Yo, what's up guys? ഇന്ന് നമ്മൾ റേസ് ചെയ്യാൻ പോണത് ഒരു സ്പെഷ്യൽ ഇവൻ്റാണ് ഗ്രാൻ ടൂറിസ്മോയിൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്ലേസ് കിട്ടുകയാണെങ്കിൽ 1,40,000 ക്രെഡിറ്റ് കിട്ടും. നമ്മൾ എയിം ചെയ്യാൻ പോണത് ആസ് ഓൾവേസ് ഫസ്റ്റ് പ്ലേസ്. അപ്പോൾ നമുക്ക് നോക്കാം, let's go. WatkinsGlen long course, ഇത് വീക്ക്ലി ചാലഞ്ചും കൂടെയാണ്. So let's go. ഞാൻ യൂസ് ചെയ്യുന്ന കാറ് SF 19 സൂപ്പർ ഫോർമുല വണ്ടിയാണ്, 639 BHP. ഇത് നല്ല ഗ്രിപ്പുള്ള വണ്ടിയാണ്, നല്ല ഹൈ പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. ലൈക്ക് നമ്മുടെ F1 കാഴ്സിൻ്റെ പോലത്തെ ഒരു വണ്ടിയാണിത്. Okay, let's do it. Assist automatic, assist manual ആക്കാം. ഓക്കെ, 10 ലാപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് റിലാക്സ് ആയിട്ട് ഓടിക്കാം, ഇങ്ങനെ ചില്ലായിട്ട് റേസ് ചെയ്യാം. ക്ലീൻ റേസ് വേണമെങ്കിൽ എനിക്ക് എനെ ഇടിക്കാൻ പാടില്ല, ട്രാക്കിൻ്റെ പുറത്തും പോകാൻ പാടില്ല. സോ ട്രാക്ക് എനിക്ക് വലിയ പരിചയമില്ല, ശ്രമിക്കാം. 18-ാം പ്ലേസിലാണ്, 18-ാം പ്ലേസിലാണ് കിടക്കുന്നത് ഞാൻ. അയ്യോ, ലീഡറുമായിട്ട് 16 സെക്കൻഡ്സ് ഗ്യാപ്പ്. ഫ്രണ്ടിൽ പോണ സോബർ C9 1989 വണ്ടി. സൈഡ് വരും ഇവിടെ, അവൻ തരുന്നില്ല സൈഡ്. അങ്ങനെ അവനെ ഓവർടേക്ക് കയറിക്കുകയാണ്. സോ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ നമുക്ക്? ഓ, ഇടിച്ചു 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 ഇടിച്ചു. ഓ, ക്ലീൻ റൈസ് പോയി. ഷേ, എനിക്ക് ക്ലീൻ റൈസാണ് വേണ്ടത്. ഓക്കെ, സാരമില്ല guys, another retry. Okay, let's do it. Okay, Lewis ഹാമിൽട്ടൻ്റെ power കിട്ടട്ടെ. പൊന്നെ, സമം സമം ഇവനുമായിട്ട്. ഇവൻ എത്ര സ്പീഡാണ്.
ഇതിൽ ക്ലീൻ റേസ് കുറച്ച് പാടായിരിക്കും കേട്ടോ, കിട്ടുമെന്ന് സംശയമാണ്. ലൈക്ക് അവനെ ഓവർടേക്ക് ചെയ്തു. കമോൺ. ഇവന്മാരെന്തോ ആടെ, ഇവന്മാർ ഭയങ്കര അഗ്രസീവ് ആണല്ലോ. ലൈക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട് WeeklyChallenge ഒക്കെ, അപ്പോൾ ഇത്ര അഗ്രസീവ് ആവേണ്ട ഒരു ആവശ്യമില്ല. പോയി പോയി. 15th position എത്തി. ഫസ്റ്റ് പ്ലേസ് എത്തണം. ഫസ്റ്റ് പ്ലേസ് എത്തിയേ പറ്റും. മാറടെ മാറടെ മാറടെ. അവനായിട്ട് ഇടിച്ചോ എന്നൊരു സംശയമുണ്ട്. ഓ, ഫാസ്റ്റസ്റ്റ് ലാപ്പ് എനിക്ക് 1 മിനിറ്റ് 37 സെക്കൻഡ്. പൊളി, ഞാൻ ഒരേ പൊളി. പോർഷ ഫ്രണ്ടിൽ പോണ വണ്ടി, ഇത് കിടില വണ്ടിയാണ് ആക്ച്വലി ഫ്രണ്ടിൽ പോണ. ആ നൈട്രോ ഉണ്ടല്ലോ, നൈട്രോ ഇട്ട് ഓവർടേക്ക് ചെയ്യാം. ശരിയാണ്, ഓവർടേക്കിംഗ് സമയത്ത് എനിക്ക് നൈട്രോ യൂസ് ചെയ്യാം. സോ എൻ്റെ വണ്ടി ഓക്കെ, ഞാൻ വിചാരിച്ച് ഞാൻ പുറത്ത് പോയെന്ന്. I swear, ഞാൻ വിചാരിച്ച് ഞാൻ ട്രാക്കിൻ്റെ പുറത്ത് പോയെന്നാ. ആ ജാഗുവ, മാറടെ മാറടെ മാറടെ, സമയമില്ല. മാറിപ്പോ മാറിപ്പോ. മാസ്ഡ, ഓഫ് സോബർ ഇടിച്ച് അവൻ്റെ ബാഗിൽ കൊണ്ട് തട്ടിക്കൊടുത്ത്. അപ്പോൾ ക്ലീൻ റേസ് പോയി, ക്ലീൻ റേസ് പോയി. ഓക്കെ, സാരമില്ല. You know what, clean race എൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് റേസ് അങ്ങനെ തീർത്താൽ മതി. കുറച്ച് കുറച്ച് ക്രെഡിറ്റ് കിട്ടും. Bye bye sober Nissan. Oh, fifth position എത്തിയല്ലേ? ആ, ഞാൻ തന്നെ കുറച്ച് സർപ്രൈസ് ആയി ഫിഫ്ത്ത് എത്തിയപ്പോൾ. ഈ മാപ്പ് ആക്ച്വലി കൊള്ളാം കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ അത്ര പാടൊന്നുമില്ല. It's fun. 2 lap കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം മൂന്നാമത്തെ ലാപ്പ് കഴിഞ്ഞു. ഓ, എൻ്റെ ബെസ്റ്റ് ലാപ്പായിരുന്നല്ലേ അത്? നൈസ്. മാറടെ മാറടെ മാറിപ്പോടെ.
ഇവന്മാര് എന്നെ നേരത്തെ ഇടിച്ചു സൈഡിൽ. ഫസ്റ്റിന് അവനെ പിടിക്കണം. ഹുവാറേസ് എന്ന് പറയുന്നവനാണ് ഫസ്റ്റ് പോണത്. അവനായിട്ട് ഓൾമോസ്റ്റ് 4 സെക്കൻഡ്സ് ഗ്യാപ്പ് ഉണ്ട് അവനായിട്ട്. സോ ഈ ഫോർമുല വണ്ടികളെന്ന് പറയുന്നത് നമ്മൾ ആ സ്പീഡ് നമ്മൾ അത് ജഡ്ജ്മെൻറ്റ് ചെയ്യണം. കാരണം മറ്റേ കാറുകളെ പോലെയല്ല ഇത്, ലൈക്ക് സൂപ്പർ ഫാസ്റ്റ് വണ്ടികളാണ്. കാരണം ഈ ചില ടേൺസൊക്കെ അവർ പുല്ല് പോലെ 200-ഉം 250 കിലോമീറ്ററിലൊക്കെ ആ ടേൺ എടുക്കും. സോ നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പം. മാറട്ടെ മാറട്ടെ മാറി മാറേ. ഫസ്റ്റ് പ്ലേസ് എത്തി, ഫസ്റ്റ് പ്ലേസ്. അയ്യോ പോയി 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 പോയി. ഷേ, അയ്യോ ആ പോയി, ഞാൻ തേർഡായി. ഷേ, എൻ്റെ അഹങ്കാരം കാരണം ഞാൻ വെച്ചാൽ എനിക്കത് സ്പീഡിൽ ഓവർടേക്ക് ചെയ്യായിരുന്നു. കുഴപ്പമില്ല, ലാപ്പുണ്ടല്ലോ, ഇനിയും 7 ലാപ്പ് കിടക്കുകയല്ലേ, അതുകൊണ്ട് വിഷയമില്ല. 4 സെക്കൻഡല്ലേ ഉള്ളൂ ഗ്യാപ്പ്. അമ്മ എന്തൊരു അഗ്രസീവാണേ പോർഷ. പോർഷ അയ്യോ അവിടെ ഷിഫ്റ്റ് ചെയ്യാൻ താമസിച്ചു പോയി. ആ അതേ പോണം നമ്മളെ ഫസ്റ്റ് ലീഡർ, അവനെ പിടിക്കാവുന്നേ ഉള്ളൂ, വലിയ വിഷയമൊന്നുമില്ല. Juarez, I am coming for you bro, I am coming for you Juarez. ഞാൻ പിടിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ മോനെ. ഹുവാറേസ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ എത്തുമെന്ന്. ഇനി ഓവർടേക്കിംഗ് ബൂസ്റ്റ് ഇടുക. ഈ ടേണിലാണ് നേരത്തെ എനിക്ക് പോയത്. ഇപ്പം ഞാൻ പഠിച്ചു, കാല് ഫുൾ കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അവിടെ പോയേനെ. F1 steering ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ, ഹെവി. അങ്ങനെ 5th lap എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്പർ 1 സ്പോട്ട് കിട്ടി.
കയറട്ടെ കയറട്ടെ. ലൂയിസ് ഹാമിൽട്ടൻ്റെ സ്റ്റൈലിലാണ് ഞാൻ ഓടിക്കുന്നത്. ആ 5 സെക്കൻഡ് ഗ്യാപ്പായി. നൈസ്. കുറച്ച് നൈട്രോ ഇട്ടിട്ട് പോവാം. ഉണ്ടോ ഈ ടേണൊക്കെ ഈ വണ്ടിയിൽ കണ്ടോ, ഇങ്ങനെ എടുക്കാം. ആക്ച്വലി ബ്രേക്ക് വലുതായിട്ട് ചവിട്ടേണ്ട ആവശ്യമില്ല. ഓ കൊള്ളാം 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 കൊള്ളാം. We good, we good. 8 second gap. Okay, improvement ഉണ്ട്, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. 25 ചവിട്ടി തിരിക്കുക. നൈസ്. ഇതൊരു ട്രിക്കി ടേണാണ്. ഇവിടെ കാല് ഫുൾ കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. നൈസ്. 6 ലാപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, ഇപ്പോൾ കഴിഞ്ഞു. നൈസ്. ഇപ്പം നല്ല ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. 13 സെക്കൻഡ്സ് ഗ്യാപ്പ് എത്തി. വണ്ടിയുടെ ഹാൻഡ്ലിങ് കിടിലം, നല്ല ഗ്രിപ്പുണ്ട്, പവറും കുഴപ്പമില്ല. കണ്ടോ ഈ ടേണൊക്കെ കണ്ടോ, എനിക്ക് കാല് ജസ്റ്റ് ഒന്ന് വിട്ടു കൊടുത്താൽ അങ്ങ് എടുക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, ഓൾമോസ്റ്റ് പുറത്ത് പോയി. അവിടെ ഒരു വിഷയമല്ല. അത് ഞാൻ കുറച്ചുകൂടെ സ്പീഡ് കൂട്ടിയാണ് എടുത്തത്. അവിടെ ശകലം ഒന്ന് സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് എടുക്കാൻ പറ്റും. 4 ലാപ്പും കൂടെ കൊണ്ട് പോവാൻ. 19 സെക്കൻഡ് ഡിഫറൻസ് അല്ലേ? നൈസ്. 7th lap എത്തി. 3 more laps to go. അത് കഴിഞ്ഞാൽ നമുക്ക് വീക്ക്ലി ചലഞ്ചിൻ്റെ ഒരു സ്പെഷ്യൽ ഇവൻറ്റ് റേസ് നമുക്ക് തീർക്കാം. ഈസി ക്രെഡിറ്റ് മണിയും കിട്ടും ഗെയിമിനകത്ത്.
ഈ ടേൺ ജസ്റ്റ് ഒരു ചെറിയൊരു ടാപ്പ് ചെയ്ത് ബ്രേക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഈസി. കാല് ഫുൾ കൊടുത്തെടുക്കാൻ പറ്റത്തില്ല അവിടെ. അവിടെ ഫുൾ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. നേരത്തെ പോലെ കുറച്ച് ഓഫ് ട്രാക്കിൽ പോകും. എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല ഈ ട്രാക്ക് ഓടിച്ചിട്ട്. ഞാൻ ജസ്റ്റ് ഇപ്പം രണ്ട് മൂന്ന് ലാപ്പ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി, എവിടെ ചവിട്ടേണ്ടത്, എവിടെ തിരിക്കേണ്ടത്, അങ്ങനത്തെ സംഭവങ്ങൾ. ഒരു വൺ ടേൺ ആണ് ചവിട്ടുക, ഏപ്പെക്സ് പിടിക്കുക. അയ്യോ, ഏപ്പെക്സ് പിടിക്കുക അത് പറഞ്ഞതും അവിടെ കാല് ഫുൾ കൊടുത്തതിൻ്റെ പ്രശ്നമാണ്. ഞാൻ കുറച്ച് ഓവർ ഇതാക്കാൻ നോക്കി, ഓവർ എക്സൈറ്റ്മെൻറ്റ് കൂടിപ്പോയി. കാരണം ട്രാക്ഷൻ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഓടിക്കുന്നത്. സോ അതൊരു ട്രിക്കി പാർട്ടാണ്. കുഴപ്പമില്ല, 25 seconds 22 seconds ഗ്യാപ്പുണ്ട്. രണ്ട് ലാപ്പും കൂടെ ഉള്ളു, ഇപ്പം തീരും. ഒരേ പൊളി. കേട്ടെ കേരട്ടെ. ഇപ്പം എനിക്ക് വളവിൽ കാല് ഫുൾ കൊടുക്കാനേ തോന്നുന്നില്ല, നേരത്തെ സ്പൺ ഔട്ട് ആയതുകൊണ്ട്. അയ്യോ അയ്യോ അയ്യോ, ഷേ, ഞാൻ സ്പീഡോമീറ്റർ നോക്കിക്കൊണ്ടിരുന്നു. നോ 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 നോ, തിരി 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 വണ്ടി. ഷേ, പണി കിട്ടോ എന്തോ. മറ്റവന്മാർ അടുത്തില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ചെറിയ നമ്മളൊരു കോൺസെൻട്രേഷൻ നമ്മളത് പോയി കഴിഞ്ഞാൽ പോയി. കണ്ടോ, അതിൻ്റെ ഇടയിൽ 18 സെക്കൻഡായി. അപ്പോൾ അവന്മാർ ഏകദേശം ഒരു 15 സെക്കൻഡ് ഞാൻ അവിടെ ക്രാഷ് ചെയ്ത സമയത്ത് അവന്മാർ പിടിച്ചു. രണ്ട് ലാപ്പ് കൂടെ ഉള്ളൂ, രണ്ട് ലാപ്പ് കൂടെ ഉള്ളൂ, തീർക്കാന്നേ ഉള്ളൂ. Come on.
ചെറിയ ബ്രേക്ക് ടാപ്പ് ചെയ്യുക, കാല് ഫുൾ കൊടുക്കുക, കഴിഞ്ഞു, ഈസി. ഇവിടെ കാലൊക്കെ ഫുൾ കൊടുത്തു, ഇവിടെയൊന്നും വിഷയമില്ല. കണ്ടോ, നല്ല ഗ്രിപ്പുണ്ട് ആ റോഡ്, ആ സൈഡ്, ആ ടേൺ. ഇവിടെ കുറച്ച് ചവിട്ടണം, എന്നിട്ട് ശരിക്കും എപ്പിക്സ് പിടിക്കുക, കാല് കൊടുക്കുക. Come on, come on, come on, we got this, we got this. ഒരു ലാപ്പ്, ഒരൊറ്റ ലാപ്പ്, ഒരൊറ്റ ലാപ്പ് കൂടെ ഉള്ളൂ. Come on, final lap. നമ്മൾ കിട്ടും ഫസ്റ്റ് പ്ലേസിന് വേണ്ടി നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുകയാണ്. 28 സെക്കൻഡ് ഗ്യാപ്പുണ്ട്. സോ പേടിക്കേണ്ട ആവശ്യമില്ല, ചെയ്യാവുന്നേ ഉള്ളൂ. അവിടെയൊക്കെ ആക്ച്വലി ഫുൾ കൊടുക്കാം കാല്. കണ്ടോ, ഞാൻ ഇപ്പോൾ ഫുൾ കൊടുത്തപ്പം പുറത്തൊന്നും പോയില്ല. ഇവിടെ ഫുൾ കൊടുത്താൽ പണി കിട്ടും. ഇവിടെ ടയർ സ്ലിപ്പാവുന്ന സൗണ്ട് എനിക്ക് കേൾക്കാം. കഴിയാറായി, കഴിയാറായി. Keep calm, keep calm, we got this. Yes, yes, yes.
First place finish. WeeklyChallenge complete ചെയ്തു. ഇവൻറ്റ്, സ്പെഷ്യൽ ഇവൻറ്റ് അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. 15 മിനിറ്റും 58 സെക്കൻഡും. Okay, good good. Fastest lap ഞാൻ 1 മിനിറ്റ് 31 സെക്കൻഡ്. ക്ലീൻ റേസ് കിട്ടുമെന്ന് സംശയമാണ്. ഇല്ല, ക്ലീൻ റേസ് ഇല്ല, കാരണം ഞാൻ അവിടെ ക്രാഷ് ചെയ്തു. വണ്ടിയുടെ ബാക്കിലും ലൈക്ക് ഓഫ് ട്രാക്കും പോയപ്പോൾ എനിക്ക് ക്ലീൻ റേസ് കിട്ടിയില്ല. ബട്ട് നമുക്ക് 1,40,000 ക്രെഡിറ്റും കിട്ടി. So win win. Daily മാരത്തോണും complete ചെയ്തു. നൈസ്. ആൻഡ് 100K കിട്ടി എക്സ്ട്രാ ക്രെഡിറ്റ് ടിക്കറ്റ്. അത് കൊള്ളാം. റീപ്ലേ മോഡ് ഇത് ഹൈഡ് ചെയ്യാൻ പറ്റും. ആ, ഹൈഡ് ചെയ്യാം. വണ്ടി പൊളി. അവിടെ ഞാൻ ക്രാഷ് ചെയ്തുകൊണ്ട് അവനുമായിട്ട് കമ്മിങ് ടുഗെദർ, ലൈക്ക് അവനെ ടച്ച് ചെയ്തപ്പോൾ അപ്പോഴേ പോയി ആക്ച്വലി ക്ലീൻ റേസ്. പിന്നെ റീസ്റ്റാർട്ട് ചെയ്തു, ഒന്നുകൂടെ ബെറ്ററായിട്ട് ഓടിക്കാമെന്ന് വിചാരിച്ചു. ബട്ട് എന്നിട്ടും നടന്നില്ല, കാരണം ഞാൻ വീണ്ടും ക്രാഷായി 2-3 സ്ഥലത്ത് ഓഫ് ട്രാക്കിൽ പോയി. സോ അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഇവൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay guys, take care.